നമസ്കാരം, ഇത് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ പടനിലത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നൂറനാട് പടനിലം എന്ന് പറയുന്ന പരബ്രഹ്മ ക്ഷേത്രം. പടനിലം ക്ഷേത്രം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ യഥാർത്ഥ ചരിത്രവും അവിടെ ആരാധന എങ്ങനെ ആരംഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള വസ്തുതകളും അജ്ഞാതമാണ്. നൂറനാടിൻ്റെ ഭരണ സിരാകേന്ദ്രമാണ് പടനിലം. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിവിധ കരകൾ തമ്മിലുള്ള തീവ്രമായ സംഘർഷത്തിൻ്റെ ചരിത്രമുണ്ട്. ക്ഷേത്രഭരണത്തിൻ്റെ നിയന്ത്രണം നേടുന്നതിനും അതുവഴി ഗ്രാമത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതിനുമായിരുന്നു ഇത്. ഈ സ്ഥലത്തിന് ആ പേര് ലഭിച്ചതായി സംഘർഷത്തിൻ്റെ രൂപത്തിൽ അറിയപ്പെടുന്നു. അയൽ രാജാക്കന്മാരുടെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി കായംകുളം രാജ്യത്തിൻ്റെ സൈന്യം ക്ഷേത്രത്തിന് സമീപം ക്യാമ്പ് ചെയ്തിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ ഗ്രാമത്തിൽ ചില പ്രമാണിമാരും അവരുടെ അനുയായികളും ഉണ്ടായിരുന്നു. നൂറുകോടി ഉണ്ണിത്താന്മാർ, കടക്കൽ കറുപ്പന്മാർ, വേട്ടത്താശാന്മാർ, വേട്ടടിക്കൽ കറുപ്പന്മാർ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു. കായംകുളം രാജാവ് നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൻ്റെ സൈന്യത്തെ പിൻവലിച്ചു. ഇത് ഗ്രാമത്തിൻ്റെ നിയന്ത്രണത്തിനായി തലവന്മാർ തമ്മിലുള്ള സംഘർഷത്തിന് തുടക്കമിട്ടു. അങ്ങനെ അവർ തെക്കും വടക്കുമായി വിഭജിച്ചു. യുദ്ധം ആരംഭിച്ചു. നൂറുകോടി കറുപ്പന്മാരും കടക്കൽ കറുപ്പന്മാരും ഉൾപ്പെട്ടതായിരുന്നു തെക്ക്. മറുകരയിൽ വേട്ടത്താശാന്മാരും വേട്ടടിക്കൽ കറുപ്പന്മാരും ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് കരക്കൽ തങ്ങളുടെ പക്ഷത്തെ പിന്തുണച്ചു. യുദ്ധത്തിൽ ഇരുവശത്തുമുള്ള നിരവധി സൈനികർ വലിയ തോതിൽ മരിച്ചു. ക്ഷേത്രത്തിനടുത്തുള്ള ചിറയിലാണ് ഇവരെ സംസ്കരിച്ചത്. വളരെ പുരാതന കാലം മുതൽ തന്നെ ഈ ക്ഷേത്രം സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. ഒരു വശത്ത് മാർത്താണ്ഡവർമ്മ രാജാവും മറുവശത്ത് കായംകുളം രാജാവും തമ്മിലുള്ള യുദ്ധം എന്നും വിശ്വസിക്കപ്പെടുന്നു. നൂറനാട് ഇരുപത്തിരണ്ട് കരകൾ രണ്ട് രാജാക്കന്മാർക്കൊപ്പം നിന്നു. യുദ്ധത്തിൻ്റെ കെടുതിയിൽ സാധാരണക്കാർ ആശങ്കപ്പെടാൻ തുടങ്ങി. യുദ്ധം അവസാനിപ്പിക്കാൻ പരിഹാരം കാണാൻ പാഴൂർ മന തമ്പുരാനെ സമീപിച്ചു. ഇടപെടാൻ ശ്രമിച്ചെങ്കിലും തടയാൻ കക്ഷികൾ തയ്യാറായില്ല. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ഒരു കൂടാരം കെട്ടി അദ്ദേഹം മരണവ്രതം ആരംഭിച്ചു. എന്നാൽ അതും യുദ്ധം ചെയ്യുന്ന കക്ഷികളെ പിന്തിരിപ്പിച്ചില്ല. എന്നാൽ വ്രതാനുഷ്ഠാനം മൂലം മരണത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ അവർ ബ്രാഹ്മണശാപത്തെ ഭയന്ന് യുദ്ധം നിർത്താൻ സമ്മതിച്ചു. അവർ വടക്ക് തെക്ക് ദിശയിൽ അതിർത്തി നിർണയിക്കുകയും ക്ഷേത്രത്തിൻ്റെ അധിപനായ പരബ്രഹ്മത്തിൻ്റെ നാമത്തിൽ യുദ്ധം നിർത്തുകയും ചെയ്തു. ശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. പ്രാദേശികമായി കെട്ടുകാള എന്നറിയപ്പെടുന്ന കാളകളുടെ കൂറ്റൻ പ്രതിമകൾ ക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് പ്രദേശങ്ങളിൽ നിന്ന് കരകളിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്നു. ഇവയിൽ ചിലതിന് അമ്പത് അടിയിലധികം ഉയരമുണ്ട്. കേരളത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ്.
നൂറനാട് മേഖലയിൽ ഈ ഭീമാകാരമായ പ്രതിമകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി പേരുണ്ട്. സാംസ്കാരിക പ്രാധാന്യമുള്ള ഈ ഗ്രാമത്തെ നന്ദികേശ പൈതൃക ഗ്രാമമായി അംഗീകരിക്കണമെന്ന് നിർദ്ദേശം കേരള സർക്കാരിന് മുമ്പിലുണ്ട്. ശിവരാത്രി ദിനത്തിൽ രാവിലെ സുബ്രഹ്മണ്യന്റെ കാവടിയാട്ടം കാണാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. പ്രദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കാവടി പ്രത്യേകം വന്ന് ക്ഷേത്രത്തിൽ ഒത്തുചേരുന്നു. ഉത്സവത്തിലെ ഏറ്റവും ആകർഷകമായ കാഴ്ചയാണ് കെട്ടുത്സവം. വൈകുന്നേരങ്ങളിൽ നടക്കുന്ന ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കെട്ടുത്സവം വൈകുന്നേരം നാല് മണിക്ക് ക്ഷേത്രത്തിലെത്തും. അർദ്ധരാത്രിയോട് മാത്രമേ കെട്ടുകാഴ്ചകൾ അവസാനിക്കൂ. പ്രധാനമായും പതിനഞ്ച് കരക്കാരാണ് ഈ പ്രദേശത്തുള്ളത്. നെടുക്കുളഞ്ഞമുറി, പാലമേൽ, തത്തമുന്ന, ഇടപ്പോൺ, നടുവിലേമുറി, മുതുകാട്ടുപൂരങ്ങള, ഇളവുകാട്, എരുമക്കുഴി, പുതുപ്പള്ളിക്കുന്നം, കുടശനാട്, പുലിമേൽ, എടക്കുന്നം, പാറ്റൂർ, പഴിഞ്ഞിക്കോണം, കിടങ്ങയം, പള്ളിക്കൽ, പയ്യനല്ലൂർ. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതകൾ: ക്ഷേത്രത്തിന് സംരക്ഷണ ഭിത്തികളോ മേൽക്കൂരയില്ല. പുരോഹിതന്മാർ ഇല്ലാത്ത, പ്രത്യേകിച്ച് ബ്രാഹ്മണർ ഇല്ലാത്ത ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുന്നില്ല. നട തുറപ്പ്, നടയടയ്ക്കൽ എന്നീ ചടങ്ങുകളൊന്നും തന്നെയില്ല. അഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ട്. ശിവരാത്രി കെട്ടുകാഴ്ച ഉൾപ്പെടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളിലും ഏവർക്കും പങ്കെടുക്കാം.